ചിത്തി നിങ്ങള് സംസാരിക്കാം ഞാനങ്ങോട്ട് ഇയാളോട് ഇങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല പറയണ വേണ്ടി ഒന്ന് ഒരുപാട് ആലോചിച്ചു പിന്നെ ചിത്തിയോട് സംസാരിച്ചപ്പോഴെനിക്കൊരു ധൈര്യം വന്നു ഇയാള് പറഞ്ഞ ചിത്തി പറഞ്ഞത് സത്യ എനിക്ക് എനിക്ക് ആ ഇഷ്ടം എന്തുണ്ടാന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല ഒക്കെ ആ സന്തോഷം ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് പങ്കിടാൻ തയ്യാറാണോ എന്ന് അറിയില്ല അങ്ങനൊരു തീരുമാനം എടുക്കാൻ കഴിയുമെന്ന് എനിക്ക് അറിയില്ല ഇന്ദ്രൻ പൂർണ്ണ യാണോ എന്നെ സ്വീകരിക്കാൻ തയ്യാറായത് എനിക്കില്ലാത്തത് അത് തന്നെയാ പൂർണ്ണമായും തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരു മനസ്സ് ഒരു തുലാസൽ തൂക്കിയ തന്നോടുള്ള ഇഷ്ടത്തിന്റെ തട്ട് തന്നെയാണ് താന്നിരിക്കുന്നത് ഉയർന്ന തട്ടിൽ കുടുംബക്കാരും സമൂഹവും എല്ലാം ചേർന്നൊരു വാൾ കെട്ടിയിട്ടുണ്ട് അത് ചിലപ്പോ എന്റെ മാത്രമല്ല ജീവിതം അതുകൊണ്ട് എന്റെ കൂടെ അങ്ങനെയാണ് ഞാൻ തീരുമാനിക്കുന്നെങ്കി എന്നെ വെറുക്കരുത് എന്നോട് ക്ഷമിക്കണം സംസാരിച്ചോ എന്ത് തീരുമാനിച്ചു നിന്നോടാ ചോദിക്കുന്നേ എന്താ തീരുമാനിച്ചു എനിക്കറിയില്ല എനിക്ക് അറിയില്ല ചെയ്യണമെന്ന് ലോകം എന്ത് പറയുന്നു പേടിച്ചാ ഇവിടെ ആർക്ക് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല മോളെ എല്ലാ സന്തോഷവും നിറഞ്ഞ ജീവിതവുമായിരുന്നു നിന്റേതെങ്കില് നിന്നെ ആദ്യം എതിർക്കുന്നത് ഞാനായിരുന്നു എന്നെ നീ ഇങ്ങനെ നരയിക്കുന്നത് കാണാൻ എനിക്കിന വയ്യ നമ്മളെ തുറന്ന് മനസ്സോടെ സ്നേഹിക്കുന്ന ഒരാളെ നമുക്കൊരു പ്രാവശ്യമേ ജീവിതത്തിൽ കിട്ടുള്ളൂ അത് നീ നഷ്ടപ്പെടുത്തരുത് അത്ര എനിക്ക് പറയാനുള്ളൂ എന്താ അല്ല പോണ്ട സമയേ താക്കോലെ സാറിനോട് പറഞ്ഞാൽ മതി പിന്നെ എൻ്റെ സാധനങ്ങളൊന്നും ഞാനിപ്പോൾ എടുക്കുന്നില്ല എല്ലാ ഹരിയേട്ടിനോട് പറഞ്ഞിട്ടുണ്ട് അവര് പാക്ക് ചെയ്ത് അയച്ചോളൂ എന്താ പിടി കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ അതിനെന്താ കയറി ഇരിക്കേ ആ താങ്ക്സ് അല്ല ഞാൻ ആ സംഭവമാണല്ലോ ഞാൻ വലിയ സംഭവല്ലാന്ന് എനിക്കറിയാം പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഒരു നേരം പോക്ക് അങ്ങനെ വരച്ചു കൂട്ടണതാ പിന്നെ ഇപ്പൊ കളക്ഷൻ ഒക്കെ ഉണ്ട് പെയിന്റിങ്സ് ഒക്കെ എനിക്ക് കാണാൻ ആ പിന്നെന്താ അവിടെയാ യൂസ് ചെയ്യോ ഞാൻ പണ്ട് കോളേജിൽ ഫൈനൽ ഇയറിന് പഠിക്കുമ്പോൾ വാങ്ങിയതാ അന്ന് കോളേജിൽ ഒരു ഷോ ഉണ്ടായിരുന്നു വീട്ടില് കരഞ്ഞ് കാല് പിടിച്ച് ഒപ്പിച്ചതാ കരഞ്ഞേനൊക്കെ ബലം അന്ന് ഞാനായിരുന്നു വിന്നർ ഇടക്ക് നോക്കും എന്റെ മനസ്സും ശരീരവും ജീവിതമൊന്നും മറവിച്ചിട്ടില്ലെന്ന് എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ ഇത് ആ ഇതെന്റെ കുടുംബക്ഷേത്രത്തിലെ ദേവീ വിഗ്രഹ ക്ഷേത്രമൊക്കെ നശിച്ചു പോയി പിന്നെ കുടുംബത്തിലെ മൂത്ത കാരണവർ എന്ന നിലയിൽ സാറാണ് ഇതിന്റെ ഉടമസ്ഥൻ ഇതിനും കൂടി വേണ്ടിട്ടാ അങ്ങേരെന്നെ കല്യാണം കഴിച്ച് റിയില്ല പക്ഷെ ഇതങ്ങനെ ആർക്കും വിൽക്കാൻ പറ്റിയ ശക്തിയുള്ള എന്ത് പ്രാർത്ഥിച്ചാലും നടക്കും എന്നിട്ടെന്താഗ്രഹ ക്ഷപിക്കപ്പെട്ട ജന്മമായിരിക്കും എൻ്റെ എൻറെ അങ്ങനെയൊന്നും ഇല്ല എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ട് അതുകൊണ്ടായിരിക്കും എന്നെ തന്നെ തന്റെ മുന്നിലേക്ക് എത്തിച്ചത് എന്നിട്ട് എന്ത് പറഞ്ഞു തന്നെ ഞാൻ ഇവിടെ എന്നെ എങ്ങനെ രക്ഷിക്കും പറയാം ഇതെന്താ സംഭവം പറഞ്ഞാ വിശ്വസിക്കില്ല ഇത് വെറൊരു കല്ലോ ഇതൊരു മാജിക് സ്റ്റോൺ ആണ് എനിക്ക് തന്നെ വിശ്വാസ പറ എന്ത് മാജിക് സ്റ്റോൺ ഇത് കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ആളുടെ രൂപം സ്വീകരിക്കാൻ പറ്റും എനിക്ക് തീരെ ബുദ്ധിയില്ലാന്ന് തോന്നുന്നുണ്ടോ ഞാൻ പറഞ്ഞില്ലേ ഞാൻ വിശ്വസിക്കണമെങ്കിൽ എന്നെ പ്രൂവ് ചെയ്യണം ഇതങ്ങനെ പരീക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റില്ലെന്നാണ് പക്ഷേ തനിക്ക് വേണമെങ്കിൽ

എന്താ പേടിച്ചോ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ പെണ്ണിന്റെ കാമുകന്റെ രൂപം സ്വീകരിക്കാനാണ് ഞാൻ പ്രാർത്ഥിച്ചത് അല്ല അപ്പൊ നമ്മളിനി കാണില്ല കൂടി ചോദിക്കണം വരുണം തന്നെയാണ് പക്ഷെ കഴിയില്ല ഇയാളെ കണ്ടതും ഇഷ്ടപ്പെട്ടതും അടുത്തതും അടക്കം ഈ ചെയ്യണതൊക്കെ ഒരു തെറ്റാണെന്ന് എനിക്കറിയാം പക്ഷെ എന്നൊക്കെ കൂടുതൽ ഈ തെറ്റിനെയാണ് ഞാനെന്നിഷ്ടപ്പെടുന്നത് ഈ തെറ്റിന്റെ ഓർമ്മ മാത്രം മതി എനിക്കിനി ജീവിക്കുക വലിയ ആളായി കഴിയുമ്പോ എനിക്കിവിടെയൊക്കെ പറയാമല്ലോ എന്റെ ഫ്രണ്ടാന്ന് അയ്യോ സാറൊരു നീ എന്ത് ചെയ്യും വാ അത് വിളിപ്പോ